വൈവാഹിക ജീവിതം തർക്കങ്ങളിലേക്കും തകർച്ചയിലേക്കും ഒടുവിൽ കോടതികളിലേക്കും എത്തുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഭാര്യാഭർത്താക്കന്മാർ രഹസ്യമാക്കി വെക്കുന്ന ചില ആഗ്രഹങ്ങളാണ്. ബന്ധത്തിൻ്റെ അടിസ്ഥാനവും നിലനിൽപ്പും ഈ രഹസ്യ അജണ്ടകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു പിണക്കത്തിലോ തർക്കത്തിലോ ആയിരിക്കും പൊതുവെ ഇത്തരം താൽപ്പര്യങ്ങൾ പങ്കാളിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നെ അങ്ങനെ കണ്ടില്ലല്ലോ, ശ്രദ്ധിച്ചില്ലല്ലോ, പരിഗണിച്ചില്ലല്ലോ തുടങ്ങിയ വിഷയങ്ങൾ. പങ്കാളിയോട് തൻ്റെ താൽപ്പര്യങ്ങൾ പറയാതിരുന്നാൽ പിന്നീടൊരിക്കലും അത് സാധ്യമായിക്കൊള്ളണമെന്നില്ല. ഇന്നത്തെ വിഷയം ഒരു ഭാര്യയിൽ നിന്ന് ഭർത്താവ് എന്തെല്ലാം കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഒരു ഭാര്യയിൽ നിന്ന് ഭർത്താവ് പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ടത് റെസ്പെക്റ്റാണ്. കെയർ ചെയ്യുന്നത് ഭാര്യയ്ക്ക് എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നുണ്ടോ അത്രത്തോളം ഭർത്താവ് റെസ്പെക്റ്റും അർഹിക്കുന്നുണ്ട്. തന്നെ മാനിക്കപ്പെടുക എന്നത് ഏതൊരു ബന്ധത്തിൻ്റെയും നിലനിൽപ്പിന് പ്രധാനമാണ്. ഒരു ഭർത്താവിന് തൻ്റെ കുടുംബത്തിൽ കോൺഫിഡൻസ് തോന്നണമെങ്കിൽ റെസ്പെക്റ്റിന് വലിയ ബന്ധമുണ്ട്. പ്രയോറിറ്റിയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മറ്റാരേക്കാളും, മാതാപിതാക്കളേക്കാൾ, മക്കളേക്കാൾ, സഹോദരങ്ങളേക്കാൾ എല്ലാറ്റിലുമുപരിയുള്ള പ്രാധാന്യം ഭർത്താവിന് ലഭിക്കുന്നുണ്ടെന്ന് ആഗ്രഹിക്കും. ജീവിതത്തിലുടനീളം കൂടെയുള്ളയാൾ എന്ന പ്രാധാന്യം ലഭിക്കണം. സ്നേഹം ഉള്ളിലുണ്ടെങ്കിലേ റെസ്പെക്റ്റ് ശരിയായ അർത്ഥത്തിൽ പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. പിണക്കങ്ങൾക്കിടയിൽ ഇണക്കം കണ്ടെത്താനാകൂ. ദേഷ്യപ്പെടുമ്പോഴും കരുതലിനെക്കുറിച്ച് തിരിച്ചറിവുണ്ടാകൂ. ഭാര്യയിൽ നിന്ന് ഭർത്താവ് പ്രതീക്ഷിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് തന്നെ ശ്രദ്ധിച്ച് കേൾക്കുക എന്നത്. വിഷയങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കാൻ കാണിക്കുന്ന മനസ്സ് ഏതൊരു ഭർത്താവിനെയും തൻ്റെ ഭാര്യയിലേക്ക് അടുപ്പിച്ച് നിർത്തുന്നു. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് താമസിച്ചാലും തൻ്റെ വിഷയങ്ങളെ കേൾക്കാൻ, ശ്രദ്ധിക്കാൻ കാത്തിരിക്കുന്ന ഒരു ഭാര്യ ഭർത്താവിൻ്റെ സന്തോഷമാണ്. തന്നെയൊന്ന് ശ്രദ്ധിക്കൂ എന്ന് ബഹളം കൂട്ടി പറയാൻ ശ്രമിച്ചാലും അശ്രദ്ധമാകുന്ന ഭാര്യയോട് പിന്നെ താൻ എന്തിനാണ് വെറുതെ മുഷിയുന്നത് എന്ന തോന്നലുണ്ടാകും. ചിലരാകട്ടെ ഭർത്താവിൻ്റെ സംസാരം തുടങ്ങുമ്പോൾ തന്നെ ഉറങ്ങിത്തുടങ്ങും. അതുമല്ലെങ്കിൽ വിഷയം വഴിതിരിച്ചു വിടുന്ന നിലയിൽ സംസാരത്തിനിടയിലൂടെ മറ്റ് വിഷയങ്ങൾ ഉറക്കെ പറഞ്ഞ് ഭർത്താവിൻ്റെ മൂഡ് നശിപ്പിക്കും. അത് തുടർച്ചയാകുമ്പോൾ പറയാൻ തന്നെ മടിക്കും, വെറുപ്പുമാകും. ഭർത്താവിൻ്റെ വിഷയങ്ങൾക്ക് അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ നിർദ്ദേശിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കേട്ടിരിക്കാനുള്ള മനസ്സ് ഓരോ വ്യക്തിയും ആഗ്രഹിക്കും.
ഉപാധികളില്ലാതെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു നല്ല സുഹൃത്തായിരിക്കണം തൻ്റെ ഭാര്യയെന്ന് ഭർത്താക്കന്മാർ ആഗ്രഹിക്കും. പൊതുവെ കൂടുതൽ പറയാൻ താൽപ്പര്യമുള്ളത് സ്ത്രീകൾക്കായിരിക്കും. എന്നാൽ കേട്ടിരിക്കുക എന്നത് പ്രയാസകരവുമാണ്. എന്തെങ്കിലുമായിപ്പോട്ടെ, വഴിപാട് പോലെ സമയം നൽകുകയല്ല വേണ്ടത്. ക്വാളിറ്റിയുള്ള സമയം ഭർത്താവിനു വേണ്ടി മാറ്റിവെക്കാൻ കഴിയണം. ഭർത്താവിൽ നിന്നുള്ള രഹസ്യത്തെ രഹസ്യമായും സൂക്ഷിക്കാൻ കഴിയണം. താൻ പറയുന്നത് പൂർണ്ണമായും കേട്ടുകൊണ്ടേയിരിക്കണം. ഭർത്താവിന് സ്പേസ് കൊടുക്കാൻ തയ്യാറല്ല താനും. ഈ ബന്ധം എങ്ങനെ വഷളാകാതിരിക്കും? ആരെല്ലാം തന്നെ കേൾക്കാനുണ്ടെങ്കിലും ഭാര്യ കേൾക്കാനുണ്ട് എന്ന് പറയുന്നതാണ് വളരെയേറെ പ്രാധാന്യമുള്ളത്. തൻ്റെ ഏതൊരു പ്രശ്നവും കേൾക്കുക, കൂടെ നിൽക്കുക, അത് സോൾവ് ചെയ്യാൻ അറിവിനും കഴിവിനുമനുസരിച്ച് ശ്രമിക്കുക. ഭർത്താക്കന്മാർ ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. തൻ്റെ ഭാര്യയിൽ നിന്ന് സപ്പോർട്ട് ലഭിക്കും എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. തന്നെ വിജയത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന സപ്പോർട്ട് നൽകുന്ന ഒരാളെയാണ് ഭർത്താവ് പ്രതീക്ഷിക്കുന്നത്. തൻ്റെ തൊഴിൽ മേഖലയിലെ വിജയത്തിന് സപ്പോർട്ട് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കും. വെല്ലുവിളികളെ നേരിടുന്നതിൽ, കഴിവുകളിൽ വിശ്വസിക്കുന്നതിൽ കൂടെയുണ്ടാകുക എന്നത് അനുഗ്രഹീതമാണ്. അതിലുപരി തീരുമാനമെടുക്കാൻ കൂടെയുണ്ടാകുക എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. എത്രയോ നാളത്തെ ചിന്തയുടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടായിരിക്കാം ഒരു പ്രൊമോഷൻ കിട്ടുന്നത്, അതുമല്ലെങ്കിൽ സ്ഥിരമായ ഒരു ജോലി തന്നെ കിട്ടുന്നത്. ഇത്തരത്തിലുള്ള സന്തോഷങ്ങൾ തൻ്റെ ഭാര്യയോട് ഷെയർ ചെയ്യാൻ തയ്യാറാകുമ്പോൾ ഒരു വിലയും കൽപ്പിക്കാതെ അവഗണിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുമ്പോഴുള്ള വേദന ആ അവസ്ഥ അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഏതൊരു ഭർത്താവും ആഗ്രഹിക്കും തൻ്റെ പരിശ്രമങ്ങളെ, വിജയങ്ങളെ ആഘോഷിക്കാൻ ഭാര്യയ്ക്ക് താൽപ്പര്യമുണ്ടാകണം. ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ ഭാര്യയുടെയും ഇഷ്ടങ്ങളാകുക എന്ന രഹസ്യ അജണ്ട ഒട്ടുമിക്ക ഭർത്താക്കന്മാരിലുമുണ്ട്. വ്യത്യസ്ത ചുറ്റുപാടുകളിൽ നിന്ന് വന്നവർ എങ്ങനെ ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ ഭാര്യയുടേതാക്കാൻ കഴിയും? ബുദ്ധിപൂർവമായ ചില ശ്രമങ്ങളാണ് ഇതിന് വേണ്ടത്. ഗ്രാറ്റിറ്റ്യൂഡാണ് ഭർത്താവ് ഭാര്യയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മറ്റൊരു വിഷയം. ഏതൊരു നല്ല പ്രവൃത്തിക്കും ഒരു സന്തോഷം പങ്കിടൽ. എന്നാൽ ചിലരാകട്ടെ ദൈവം എനിക്കിങ്ങനൊക്കെ കിട്ടണമെന്ന് തീരുമാനിച്ചു, അതുകൊണ്ട് എനിക്കത് കിട്ടി, അല്ലാതെ നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല എന്ന് പറയുന്നവരോട്. ഇവിടെ ദൈവഭക്തി നല്ലതാണ്, അതിന് കാരണമായ വ്യക്തിയെക്കൂടി അംഗീകരിക്കുന്നത് കൊണ്ട് നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. ഇൻറ്റിമസി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ മറ്റ് പുരുഷന്മാരോട് തൻ്റെ ഭർത്താവിനെ കമ്പയർ ചെയ്യുന്നതും ഭർത്താക്കന്മാർ ഇഷ്ടപ്പെടുന്നില്ല. കുടുംബത്തിലെ ഒരു പോസിറ്റീവ് വൈബ്രേഷനാകാൻ ഭാര്യയ്ക്ക് കഴിയണം. അടുക്കും ചിട്ടയുമുള്ള വ്യക്തിയാകുക. സന്തോഷത്തിൻ്റെ ഒരു തൊടൽ, ഒരു സ്നേഹപ്രകടനം, ഒരു നല്ല വാക്ക്, ഒന്ന് ചേർന്ന് നിൽക്കൽ ഇവയൊക്കെ ഭർത്താക്കന്മാർ പറയാതെ പറയും. ശാരീരിക ബന്ധവും ശരിയായ രീതിയിൽ നിലനിർത്താൻ കഴിയുന്നതും ബന്ധം ദൃഢമാകാൻ സഹായിക്കും.
തൻ്റെ പങ്കാളിയുടെ താൽപ്പര്യങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുമ്പോഴാണ് സന്തോഷകരമായൊരു കുടുംബജീവിതം സാധ്യമാകുന്നത്. ഭർത്താക്കന്മാർ കരയുന്നില്ല, പിറുപിറുക്കുന്നില്ല. ഉള്ളിലുള്ള വേദനകളെ ദേഷ്യമായി പുറത്തു കാണിച്ചേക്കാം. ഇതുമായി ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വിഷയം, ആത്മഹത്യാ നിരക്ക് കമ്പാരിറ്റീവ്ലി പുരുഷന്മാരിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. അതും മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള പ്രായത്തിൽ. അതായത് വിദ്യാഭ്യാസത്തിന് വേണ്ടി ചിലവഴിച്ച ജീവിതത്തിന് ശേഷം ഒരു തൊഴിൽ നേടി വൈവാഹിക ജീവിതം സന്തോഷകരമാക്കേണ്ട കാലഘട്ടം. പ്രതീക്ഷകളെ ഉള്ളിലൊതുക്കി ജീവിക്കും. തൻ്റെ താൽപ്പര്യങ്ങൾ പങ്കുവയ്ക്കാതെ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഒടുവിൽ വിവാഹമോചനത്തിലോ ആത്മഹത്യയിലോ അഭയം തേടും. ഓരോ വ്യക്തിയുടെയും താൽപ്പര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. പങ്കാളിയുമായി തുടക്കത്തിൽ തന്നെ ഷെയർ ചെയ്താൽ പലതിനും പരിഹാരം കണ്ടെത്താൻ കഴിയും. അതിന് തയ്യാറാകാതെ വരുമ്പോൾ പത്ത് ദിവസത്തെ ജീവിതത്തിൻ്റെ പേരിൽ പത്ത് വർഷം കോടതി വരാന്തയിൽ കയറിയിറങ്ങുന്നു. തൻ്റെ ഭർത്താവിൽ നിന്ന് ഭാര്യ പ്രതീക്ഷിക്കുന്ന വിഷയങ്ങൾ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.